രാജ്യദ്രോഹികൾക്ക് കട്ട സപ്പോർട്ട് നിൽക്കുന്ന സിപിഎമ്മിന്റെ മുഖം മൂടി ഒരിക്കൽ കൂടി ജനങ്ങൾക്ക് മുൻപിൽ അഴിഞ്ഞു വീഴുകയാണ്. ഡൽഹി കലാപ കേസിലെ പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ചതിനെതിരെ വലിയ സങ്കടമാണ് സിപിഎം പോളിറ്റ് ബ്യൂറോ കാണിക്കുന്നത്. ഇതിനെ അപലപിച്ചുകൊണ്ട് നെടുനീളൻ ഒരു കുറിപ്പും അവർ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും വ്യക്തമാണ് ഇവർ രാജ്യവിരുദ്ധ ശക്തികൾക്ക് കുട ചൂടുന്നു അല്ലെങ്കിൽ അതിന് മുൻപന്തിയിൽ നിൽക്കുന്നു എന്നത് വിലയിരുത്തപ്പെടുന്നു. മാത്രമല്ല, ഈ നിലപാടിനെതിരെ കടുത്ത വിമർശനമാണിപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നത്. ഫേസ്ബുക്കിലടക്കം വലിയ വിമർശനങ്ങളാണ് സിപിഎമ്മിന് നേരെ ഉയരുന്നത്. ഇവർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന് താഴെ കാശ്മീരിലെ ഹസ്രത് ബാൽ ദർഗിൽ ഇസ്ലാമിസ്റ്റുകൾ ആകാശസ്തംഭം തകർത്ത സംഭവം സിപിഎം അറിഞ്ഞില്ല എന്നാണ് പ്രധാന ചോദ്യമായി ഉയർത്തുന്നത്. മാത്രമല്ല, ഡൽഹി ഹിന്ദു വിരുദ്ധ കലാപ കേസ് പ്രതി ഉമർ ഖാലിദിനും ഷാർജിൽ ഇമാമിനും ജാമ്യം നിഷേധിച്ചതിനെതിരെ ഡൽഹി ഹൈക്കോടതി വിധിയെ അപലപിച്ച് വൻ കുറിപ്പ് തന്നെ സിപിഎം പുറത്തിറക്കിയത് ഇപ്പോൾ എല്ലാവരും വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. 2020 ഫെബ്രുവരി 24-നാണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഡൽഹിയിൽ ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കലാപം അരങ്ങേറിയത്. കലാപത്തിൽ 53 പേർ കൊല്ലപ്പെടുകയും 700ഓളം പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കലാപത്തിന് ഗൂഢാലോചന നടത്തിയ കേസിൽ സെപ്റ്റംബർ 14-നാണ് ജെഎൻയു മുൻ വിദ്യാർത്ഥി നേതാവായ ഉമർ ഖാലിദിനെ പോലീസ് അറസ്റ്റ് ചെയ്തതും. വടക്ക് കിഴക്കൻ ഡൽഹിയിൽ കലാപം നടത്താൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിലായിരുന്നു UAPA ചുമത്തിയതും. ജെഎൻയുവിൽ ആസാദി മുദ്രാവാക്യം മുഴക്കി തുക്കടെ സംഘത്തിൽപ്പെട്ടവരായിരുന്നു ഇരുവരും. പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ പ്രക്ഷോഭത്തെ ദേശവിരുദ്ധ കലാപമാക്കി മാറ്റാൻ ഇരുവരും കൃത്യമായ പദ്ധതികൾ ഇട്ടിരുന്നുവെന്നും കലാപത്തിന് ബന്ധപ്പെട്ടതായി വാട്സാപ്പ് ഗ്രൂപ്പുകൾ നിയന്ത്രിച്ചിരുന്നുവെന്നതും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. UAPA section 13, 16, 17, 18, ആയുധ നിയമത്തിലെ 25, 27 വകുപ്പുകൾ, പൊതുമുതൽ നശിപ്പിക്കൽ നിയമത്തിലെ 3, 4 വകുപ്പുകൾ എന്നിവയാണ് ഉമർ ഖാലിദിനെതിരെ എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉമർ ഖാലിദ് പങ്കെടുത്ത യോഗങ്ങളിലെല്ലാം തന്നെ കലാപ ഗൂഢാലോചന നടത്തിയതായും കോടതി ഇതിനു മുൻപും നിരീക്ഷിച്ചിരുന്നതാണ്. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ച് മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇവിടെ തികച്ചും ആർട്ടിക്കിൾ 21 ലംഘിക്കപ്പെട്ടുവെന്നും അനീതിക്കെതിരെ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ നിലപാട് ഇവിടെ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. രാഷ്ട്രീയമായി തങ്ങൾക്ക് ദോഷം വരുമെന്ന് കരുതിക്കൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ ഇന്ത്യയുടെ ജനാധിപത്യം എവിടേക്കാണ് പോകുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. നമ്മൾ ശരിയായ കാര്യം ചെയ്യുവാനും അതിനായി തന്നെ ശബ്ദമുയർത്തുവാനും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ അഭിഭാഷകരും മധ്യവർഗവും സമൂഹവും ഒക്കെ തന്നെ നിശബ്ദരാണ്. ഖാലിദിന്റെ അഭിഭാഷകൻ കുറഞ്ഞത് 7 തവണ സാവകാശം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് കപിൽ സിബൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത് കേസ് കോടതി, അതായത് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്തുമ്പോൾ തന്നെ പ്രതിഭാഗം 2 തവണ മാത്രമേ സാവകാശം ആവശ്യപ്പെട്ടിട്ടുള്ളൂ എന്നും കപിൽ സിബൽ ഇവിടെ വ്യക്തമാക്കുന്നു. കോടതി വർഷങ്ങളോളം വിധി പുറപ്പെടുവിച്ചില്ലെങ്കിൽ അതിന് അഭിഭാഷകരെയാണോ കുറ്റപ്പെടുത്തേണ്ടതെന്നും കോടതിയുടെ അവസ്ഥ ഇതാണ് എന്നും ജാമ്യം നൽകാൻ താല്പര്യമില്ല എങ്കിൽ ഹർജി നിരസിക്കുക, എന്തിനാണ് നിങ്ങൾ 20ഉം 30ഉം വാദം കേൾക്കലിലേക്ക് അത് നീട്ടിവെക്കുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നതാണിപ്പോൾ കപിൽ സിബൽ ഇവിടെ പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. News desk Karma News.